Hello all, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ വീടും പരിസരവും ഒക്കെ നമ്മൾ എപ്പോഴും ക്ലീനാക്കി വെക്കാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ നമുക്കറിയാം ചപ്പും ചവറും ഒക്കെ കുന്നുകൂടി ആകെ വൃത്തികേടാകും. അതുപോലെ തന്നെ ക്ലീനാക്കി വെക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ മനസ്സും. നമ്മുടെ മനസ്സിലൂടെ ഓരോ ദിവസവും എത്രയെത്ര ചിന്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും നമ്മളിങ്ങനെ പല കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നല്ല ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാകാം, പക്ഷെ ചിലപ്പോൾ വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള വളരെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളുണ്ടാകാം, മറ്റുള്ളവരോടുള്ള ദേഷ്യമുണ്ടാകാം, അല്ലെങ്കിൽ സങ്കടങ്ങൾ ഒരുപാട് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ടാകാം അല്ലേ? ഒരുപാട് സങ്കടങ്ങൾ ഓരോ മനുഷ്യരുടെയും മനസ്സിലുണ്ടാകാം. പണ്ട് നമുക്ക് സംഭവിച്ച എന്തെങ്കിലും കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ നമ്മുടെ ടീനേജിലോ അല്ലെങ്കിൽ നമ്മൾ വലുതായി കഴിയുമ്പോഴൊക്കെ സംഭവിച്ച ഓരോ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ നമുക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കാം. നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടാകാം നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് മറ്റുള്ളവർ നമ്മളെ ഉപദ്രവിച്ചതോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ എമോഷണലായിട്ട് ഒരുപാട് ട്രോമ തന്നിട്ടുള്ളതോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്ട്രെസ്സ് നമ്മുടെ മനസ്സിലിങ്ങനെ അടിഞ്ഞുകൂടി കിടപ്പുണ്ടാകാം. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഉറപ്പായിട്ടും നമുക്ക് എന്ത് പറ്റും? നമുക്ക് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു തോട്ട് എടുക്കാൻ, നമ്മുടെ മനസ്സിലൊരു കാര്യം ഫോക്കസ് ചെയ്ത് ചെയ്യാൻ പറ്റാതെ ഒരു അവസ്ഥയിലോട്ട് വരിക, അല്ലെങ്കിൽ നമുക്ക് സന്തോഷമില്ലായ്മ വരിക തുടങ്ങിയ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ ഇവഞ്ച്വലി നമ്മൾ ഡിപ്രഷനും വിഷാദ രോഗങ്ങളിലോട്ടൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ മനസ്സിനെ ഏറ്റവും നല്ല പോസിറ്റീവായിട്ടുള്ള അവസ്ഥയിൽ ഏറ്റവും നല്ല ക്ലീനായിട്ട് വെക്കുക എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും ഉത്തരവാദിത്തമാണ്. നമ്മൾ നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ നമുക്ക് ആരോടെങ്കിലുമൊക്കെ ഒന്ന് പങ്കുവെക്കുമ്പോൾ എന്തൊരു സന്തോഷമാണല്ലേ ഉള്ളത്. ആരെങ്കിലും നമ്മളെ ഒന്ന് കേൾക്കാനുണ്ടെങ്കിൽ നല്ല സന്തോഷം നമുക്ക് തോന്നത്തില്ലേ? പക്ഷേ പലപ്പോഴും നമുക്ക് അങ്ങനെ ട്രസ്റ്റ് ചെയ്തിട്ട് നല്ല വിശ്വസിച്ചുകൊണ്ട് പറയാൻ പറ്റുന്ന ഒരാളുണ്ടാകണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഒരാൾക്ക് എങ്ങനെ അവൻ അവരുടെ മനസ്സിനെ ക്ലീനാക്കി വെക്കാമെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പം അതിനുള്ള ഒന്നാമത്തെ ഒരു ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു ടെക്നിക്കാണ് എഴുതുക എന്നുള്ളത്. Write it out. വളരെ എഫക്റ്റീവായിട്ട് മൈൻഡിനെ ഡീക്ലട്ടർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ടെക്നിക്കാണിത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്പേസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നമുക്ക് വളരെ പ്രൈവറ്റായിട്ട് ആരുടെയും ശല്യമില്ലാണ്ട് എഴുതാൻ പറ്റിയൊരു സ്പേസും അതുപോലെ തന്നെ ഒരു സമയവും കണ്ടുപിടിക്കുക. അതിനുശേഷം ഒരു ഒരു പേപ്പർ, ഒരു ക്ലീൻ പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ ഒരു നോട്ട് ബുക്കോ അല്ലെങ്കിൽ ഒരു ജേർണലോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതിനുശേഷം നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഫീലിങ്ങും ഒരു ഫിൽറ്ററും കൂടാണ്ട് ഒരു മറയും കൂടാണ്ട് ആ പേപ്പറിലോട്ട് അങ്ങ് എഴുതുക. നമുക്ക് ഓർത്തോർത്ത് എഴുതാം. നമ്മുടെ ചൈൽഡ്ഹുഡിലുള്ള ട്രോമകൾ, അല്ലെങ്കിൽ നമ്മൾ ടീനേജ് ആയപ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മൾ വലുതായതിനു ശേഷം നമുക്ക് എന്തെങ്കിലും ഫ്രസ്ട്രേഷൻസോ ആങ്കറോ സ്ട്രെസ്സോ, അതുപോലെ നമുക്ക് ആരോടെങ്കിലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, നമ്മളെ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ നമുക്ക് ആരോടെങ്കിലും കടുത്തായിട്ടുള്ള ദേഷ്യമോ വിരോധമോ എന്തൊക്കെയാണോ മനസ്സിൽ അടിഞ്ഞു കൂടിയിട്ടുള്ളത് അതെല്ലാം നമ്മൾ ഈ പേപ്പറിലോട്ട് അങ്ങ് എഴുതുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ പേപ്പർ കീറിക്കളയാം. നൂറ് കഷ്ണങ്ങളായിട്ട് നമുക്കിതങ്ങ് കീറിക്കളയാം. കീറിക്കളയുമ്പോൾ നമ്മൾ മനസ്സിലിങ്ങനെ വിചാരിക്കണം, ഈ പേപ്പർ കീറി ഇത് ഞാൻ ഗാർബേജിൽ ഇടുന്ന പോലെ തന്നെ എൻ്റെ മനസ്സിൽ നിന്നുള്ള എല്ലാ മാലിന്യങ്ങളും എല്ലാ ഫ്രസ്ട്രേഷനും സ്ട്രെസ്സും പോയി എന്നങ്ങ് വിചാരിക്കാം. ചിലർക്ക് ഓപ്ഷണലായിട്ട് വേണേൽ ഇത് കീപ്പ് ചെയ്യാം. പക്ഷേ പിന്നീട് ഒരിക്കലും നമ്മളിത് വായിക്കേണ്ട ആവശ്യമില്ല. ഈ ഫ്രസ്ട്രേഷൻ ഇതോടുകൂടി നമ്മളിൽ നിന്നങ്ങ് പോയി എന്ന് വിചാരിച്ച് കീറി കളയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്കിത് കത്തിച്ച് കളയാം. If safe ആണെങ്കിൽ നമുക്കത് കത്തിച്ച് കളയാം. അപ്പോൾ അതോടൊപ്പം നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഒന്ന് മാറി എന്ന് നമുക്ക് ഇങ്ങനെ മനസ്സിലിങ്ങനെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാണ് ഒരു ഫസ്റ്റ് ടെക്നിക്ക് എന്ന് പറയുന്നത്. വളരെയധികം എഫക്റ്റീവായിട്ടൊരു ടെക്നിക്കാണ്. നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരുപാട് മനസ്സിൽ സങ്കടവും വിഷമമൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് സയൻറ്റിഫിക്കലി ഒക്കെ പ്രൂവൺ ചെയ്ത ഒരു ടെക്നിക്കാണിത്. അപ്പോൾ ഇത് മെൻ്റൽ ഡീക്ലട്ടറിങ്ങോ മെൻ്റൽ ക്ലെൻസിങ്ങെന്നോ ഒക്കെ നമുക്കിതിനെ വിളിക്കാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫ്രസ്ട്രേഷൻസും ഫീലിങ്സും ഒക്കെ എഴുതി ഇങ്ങനെ കീറി കളയുകയോ അല്ലെങ്കിൽ കത്തിച്ച് കളയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം സമാധാനവും സന്തോഷവും ഒക്കെ നമ്മുടെ മനസ്സിൽ തോന്നും. നമ്മുടെ ആ ദേഷ്യമൊക്കെ നമ്മളിൽ നിന്നും പോകും. അതുപോലെ തന്നെ നമുക്ക് വളരെ നമ്മുടെ ഗോളൊക്കെ ഫോക്കസ് ചെയ്ത് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ സന്തോഷം ലൈഫിൽ നേടാനും നമുക്ക് കൂടുതൽ മറ്റുള്ളവരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറാനും നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ മാറാനും ഒക്കെ ഈ ടെക്നിക്ക് വളരെയധികം എഫക്റ്റീവാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മനസ്സിനെ ശാന്തമാക്കാനുള്ള അടുത്ത ഒരു ടെക്നിക്കാണ് മൈൻഡ് ക്ലെൻസിങ് ബ്രീത്തിങ് എന്നുള്ളത്. പലപ്പോഴും നമ്മളിങ്ങനെ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചെങ്കിലും ഇങ്ങനെ വറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫ്യൂച്ചറിനെ പറ്റിയുള്ള വറീസിലാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു സമയത്ത് നമ്മുടെ മൈൻഡ് എന്ത് പറ്റും, നമ്മുടെ മനസ്സിങ്ങനെ കൂടുതൽ ഓവർ ക്രൗഡഡ് ആയിട്ട് ക്ലൗഡി ആയിട്ട് ഹെവി ആൻഡ് മെസ്സി ആയിട്ടിരിക്കും. അപ്പം നമുക്ക് എന്ത് പറ്റും, നമ്മുടെ ചിന്തകളെയോ നമ്മുടെ ഫോക്കസൊന്നും ക്ലിയർ അല്ലാണ്ട് വരും അല്ലേ. ഇങ്ങനെയുള്ളൊരു സമയത്താണ് നമുക്ക് മൈൻഡ് ക്ലെൻസിങ് ബ്രീത്തിങ് ബ്രീത്തിങ്ങിൽ ഫോക്കസ് ചെയ്ത് നമ്മൾ ഓരോ ദിവസവും ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമ്മുടെ ബ്രീത്തിങ്ങിൽ ഫോക്കസ് ചെയ്ത് മൈൻഡിനെ ശാന്തമാക്കി വെക്കുന്നത്. അപ്പം ഈ ടെക്നിക്ക് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ബ്രീത്തിങ് എങ്ങനെയാണ് നമ്മുടെ മൈൻഡിനെ അഫക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ നല്ല സ്ലോ ആൻഡ് ഡീപ്പ് ബ്രീത്ത് ചെയ്ത് പീസ്ഫുള്ളായിരിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിലോട്ടൊക്കെ കൂടുതൽ ഓക്സിജൻ കൂടുകയും നമ്മുടെ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോള് കുറയുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കൂടുതൽ ബോഡിയൊക്കെ നമുക്ക് കൂടുതൽ സേഫായി കാമായിട്ട് അനുഭവപ്പെടുകയും നമ്മുടെ ഓവർ തിങ്കിങ് ഒക്കെ സ്ലോ ആകുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ക്വയറ്റായിട്ടുള്ള ഒരു ശാന്തമായിട്ടുള്ള ഒരു സ്പോട്ട് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും നമ്മുടെ ബെഡിലിരുന്ന് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ലിവിങ് സ്പേസിലോ ബാൽക്കണിയിലോ എവിടെയാണ് നമുക്ക് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ശാന്തമായിട്ടിരിക്കാൻ പറ്റുന്നത്, അങ്ങനെ ഒരു സ്പോട്ട് കണ്ടുപിടിക്കുക.
അതിനുശേഷം നമ്മൾ നട്ടെല്ലൊക്കെ നിവർന്നിരുന്ന് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിൽ ഇരിക്കുക. ഫോക്കസ് ഓൺ നമ്മുടെ ബ്രീത്തിങ്ങിൽ ബ്രീത്തിങ്ങിൽ മാത്രം ഫോക്കസ് ചെയ്യുക. മറ്റ് ചിന്തകളൊക്കെ കടന്നു വരാം. ആ സമയത്ത് നമ്മൾ ആ ചിന്തകളെയൊക്കെ മാറ്റിവെച്ച് പിന്നെയും ബ്രീത്തിങ്ങിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ഓരോ തവണ നമ്മൾ ശ്വാസം അകത്തോട്ട് വലിക്കുമ്പോഴും ഒരു ഫോർ സെക്കൻഡ് നമ്മൾ ഇൻഹെയിൽ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം ഒരു ഫോർ സെക്കൻഡ് ആ ബ്രീത്ത് നമ്മൾ ആ ശ്വാസം നമ്മൾ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഒരു ഫോർ സെക്കൻഡ് എക്സെയിൽ ചെയ്യുക. അങ്ങനെ മൂന്ന് പ്രാവശ്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോ തവണ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്യുക, ഞാൻ സേഫാണ്, ഞാൻ കാമായിട്ടാണ് ഇരിക്കുന്നത്, ഞാൻ ഹാപ്പിയാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതിനുശേഷം നമുക്കൊരു വിഷ്വലൈസ് ചെയ്യാം, ഒരു ക്ലീനിങ് ടെക്നിക്ക്. അതായത് നമ്മുടെ മനസ്സിലുള്ള ആ മാലിന്യങ്ങൾ അല്ലെങ്കിൽ ആ സ്ട്രെസ്സിനെയൊക്കെ നമുക്കൊരു ഒരു ക്ലൗഡ്, ഒരു പുകയുടെ രൂപത്തിൽ ഒരു ക്ലൗഡായിട്ട് നമുക്ക് ഇമാജിൻ ചെയ്യാം. അതിനുശേഷം ഓരോ പ്രാവശ്യവും നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ നമുക്കെന്ത് അനുഭവപ്പെടാം, ആ ക്ലൗഡെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്നിങ്ങനെ പുറത്തോട്ട് പോകുന്നതായിട്ട് നമുക്ക് ഇമാജിൻ ചെയ്യാം. അതുപോലെ തന്നെ ഓരോ സമയവും നമ്മൾ ഉള്ളിലോട്ട് ശ്വാസം എടുക്കുന്ന സമയത്ത് നല്ല ബ്രൈറ്റായിട്ടുള്ള വൈറ്റ് ലൈറ്റിൻ്റെ രൂപത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വന്ന് നിറയുന്നതായിട്ട് നമുക്ക് വിഷ്വലൈസ് ചെയ്യാം. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ ഈ മൂന്ന് പ്രാവശ്യവും ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഇങ്ങനെ നമ്മൾ ഇമാജിൻ ചെയ്യുക, നമ്മുടെ ശരീരം ഫുള്ള് പോസിറ്റീവായിട്ടുള്ള എനർജി കൊണ്ട് ഓരോ ഓരോ തവണയും ശ്വാസം ഉള്ളിലോട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ നിറയുന്നതായിട്ടും നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, ഫ്രസ്ട്രേഷൻസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തോട്ട് ഓരോ പ്രാവശ്യം ശ്വാസം പുറത്തോട്ട് പോകുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ നിന്നും പോകുന്നതായിട്ടും ഇമാജിൻ ചെയ്യുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് വളരെയധികം ഒരു ഒരു സന്തോഷമായിട്ടുള്ളൊരു ഫീലിംഗ് നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ആദ്യമൊക്കെ നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ചിന്തകൾ വരാം. പക്ഷേ ഇവഞ്ച്വലി ഡെയിലി നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനെ ക്ലീൻ ആക്കുന്ന ആ ഒരു ഇമാജിനേഷൻ ആ വിഷ്വലൈസിലൂടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ മനസ്സ് നല്ല ലൈറ്റായിട്ടും പിന്നീട് മോർ ഹാപ്പി ആയിട്ടും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഉറപ്പായിട്ടും ഈ രണ്ട് ടെക്നിക്കും പ്രാക്ടീസ് ചെയ്യുക. മനസ്സിലുള്ള എല്ലാ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കളഞ്ഞ് വളരെ ഹാപ്പിയായിട്ട് പോസിറ്റീവായിട്ടിരിക്കുവാൻ ശ്രമിക്കുക. Thank you for watching this video.